Hello, welcome back. ഇന്നത്തെ വീഡിയോ meeshoyil നിന്ന് വാങ്ങിച്ച കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കിച്ചൺ ഐറ്റംസ് ആണ്. ഞാൻ വാങ്ങിച്ചിട്ട് എനിക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയ കുറച്ച് ഐറ്റംസാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇതൊരു പാൻ ഓർഗനൈസറാണ്. 311 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. പാനുകളൊക്കെ വലിച്ചു വാരി ഇടുന്നതിന് പകരം ഇതിൽ ഓർഗനൈസ് ചെയ്താൽ നന്നായിരിക്കും. അപ്പോൾ ഇതുപോലെ 5 പാന് നമുക്ക് വെക്കാം. മാത്രമല്ല അത്രയും സ്പേസ് നമുക്ക് ലാഭിക്കുകയും ചെയ്യാം. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണ്. പാക്കിൻ്റെ ഉള്ളിലൊക്കെ നന്നായി ഒതുങ്ങിയിരിക്കും. ഞാനിത് വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് പാന് പെട്ടെന്ന് എടുക്കാനും അതുപോലെ തന്നെ വെക്കാനും ഒക്കെ സുഖമാണ്.
കുറച്ച് സ്പേസ് ഉള്ളവർക്കൊക്കെ നല്ല യൂസ്ഫുള്ളാണ്.
ഇനി അടുത്തതായി വാങ്ങിച്ചിട്ടുള്ള ഒരു നാപ്കിൻ ഹോൾഡറാണ്. ഇത് കോംബോ ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ ഒറ്റ പീസുള്ളതാണ് വാങ്ങിച്ചിട്ടുള്ളത്. 102 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് വാളിൽ ആണിയൊന്നും അടിക്കേണ്ട, നമുക്ക് ജസ്റ്റ് സ്റ്റിക്ക് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ വെച്ചിട്ടുള്ള സിങ്കിൻ്റെ മുകളിലാണ്. നമുക്ക് കിച്ചൺ ടവൽസൊക്കെ വെക്കാൻ നല്ല സൗകര്യമാണ്. കോംബോ പീസ് വാങ്ങുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ലാഭത്തിൽ കിട്ടും. ഇത് സ്റ്റിക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ടൈലിൻ്റെ മുകളിലൊക്കെ വെക്കാൻ പറ്റും. അടുത്ത പ്രോഡക്റ്റ് സിലിക്കൺ റൊട്ടി മാറ്റാണ്. ഇത് വാഷ് ചെയ്തിട്ട് പിന്നെ ഉപയോഗിക്കാം. നമുക്ക് ചപ്പാത്തിയും പൂരിയും ഒക്കെ പരത്താനായിട്ട് നല്ല യൂസ്ഫുള്ളാണ്.
പിന്നെ ഇതിൽ തന്നെ മെഷർമെൻറ്റ്സ് ഒക്കെ ഉണ്ട്, കറക്റ്റായി റൗണ്ട് കിട്ടാനൊക്കെ.
ഇപ്പോൾ ഇത് വാങ്ങിച്ചതിന് ശേഷം ചപ്പാത്തിയൊക്കെ ഇതിലാണ് പരത്തുന്നത്.
ഇതിൻ്റെ വേറെ കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ.
അപ്പം സ്ലാബിൽ നിന്ന് നീങ്ങിപ്പോവൊന്നുമില്ല.
ആവശ്യം കഴിഞ്ഞ് ഇത് വാഷ് ചെയ്തിട്ട് എടുത്തു വെക്കാം. 117 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഇനി അടുത്ത പ്രോഡക്റ്റ് ഒരു മൾട്ടി ഫങ്ഷൻ സ്റ്റോറേജ് ഹാങ്ങിങ് ബാഗാണ്. ഞാനിപ്പോൾ ഇത് കബോർഡ്സിൻ്റെ ഉള്ളിലാണ് വെച്ചിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഇന്നർ വെയേഴ്സ്, ടവൽസ്, സോക്സ് ഒക്കെ വെക്കാം. 16 സ്റ്റോറേജ് ബാഗ്സാണ് ഉള്ളത്. കുട്ടികൾക്കൊക്കെ ഇത് നല്ല യൂസ്ഫുള്ളാണ്. കാരണം അവരുടെ ഡ്രസ്സൊക്കെ നമ്മൾ എപ്പോഴും തരം തിരിച്ച് വെക്കണമല്ലോ. അപ്പോൾ നമുക്കും പണി എളുപ്പമാണ്. കാരണം ഉണങ്ങിയതിന് ശേഷം ഓരോന്നായി ഇതിലിട്ട് വെച്ചാൽ അവർ തന്നെ എടുത്ത് ഉപയോഗിച്ചോളും. 151 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇനി അടുത്തത് ഒരു സെറാമിക് ജാറാണ്. പൊട്ടുന്ന സാധനം ആയതുകൊണ്ട് തന്നെ ഇവർ ശരിക്കും നന്നായിട്ട് പാക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഒറ്റ പീസേ വാങ്ങിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ കോംബോ ആയിട്ടുള്ളതുണ്ട്.
ഇതുപോലത്തെ ഞാൻ ഫ്ലിപ്കാർട്ടിലും കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതിനേക്കാളും റേറ്റ് ഉണ്ടായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ലുക്ക് കണ്ടിട്ട് നല്ല ഇഷ്ടമായതുകൊണ്ട് ഞാനൊന്ന് വാങ്ങിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. 500 ml ആണ് കപ്പാസിറ്റി. ഒരു ക്യാപ്സിക്കം സെറാമിക് ജാറാണിത്. ഇതിൻ്റെ റെഡും ഗ്രീനും കളേഴ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. 155 രൂപയാണ് ഇതിൻ്റെ റേറ്റ്.
പാക്കിങ് നന്നായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇത് കാണാൻ. ഇതുപോലത്തെ ഒന്ന് രണ്ട് ഡെക്കറേറ്റീവ് ഐറ്റംസ് വാങ്ങി വെച്ചാൽ നമ്മളെ കിച്ചൻ്റെ ലുക്ക് തന്നെ മാറിപ്പോവും. പിന്നെ ഇതൊക്കെ ഒരു അഫോർഡബിൾ റേറ്റ് ആണല്ലോ, അപ്പോൾ ആർക്കും വാങ്ങിക്കാൻ പറ്റുന്നതന്നെയാണ്. ഇതിൻ്റെ അടപ്പ് ഒരു ബ്ലൂ കളറാണ്. ഉപ്പ് പിക്കിൾസും ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ഒരു ജാറാണ്.
അപ്പോൾ ഈ പ്രോഡക്ട്സിൻ്റെയൊക്കെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ സെൻഡ് ചെയ്ത് തരാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.